ജാക്കി ചാനിൽ വരുന്ന എല്ലാ കഥാപാത്രങ്ങളെ കുറിച്ചാണ് ഞാൻ വീഡിയോ പറയാൻ പോകുന്നത്. നമുക്കറിയാം ജാക്കി ചാനിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, അതിൽ തന്നെ ഒരുപാട് സൈഡ് ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഈ സൈഡ് ക്യാരക്ടേഴ്സൊക്കെ സൈഡാക്കി വെക്കുന്നതാണ്. എന്നുവെച്ചാൽ നമുക്കിപ്പോൾ ഈ വീഡിയോ പറഞ്ഞ മെയിനായിട്ട് വരുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് കുറിച്ചാണ്. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമ്മൾ നേരെ അങ്ങ് വീട്ടിലേക്ക് പോകാം. ഞാൻ 10ാമതായിട്ട് കൊടുക്കുന്നത് ക്യാപ്റ്റൻ ബ്ലാക്ക്. ക്യാപ്റ്റൻ ബ്ലാക്കിൻ്റെ ഒറിജിനൽ നെയിമാണ് അഗസ്റ്റ് ബ്ലാക്ക്. സോ നമ്മളൊക്കെ വിളിക്കുക ക്യാപ്റ്റൻ ബ്ലാക്ക്, ബട്ട് ഒറിജിനൽ നെയിമാണ് അഗസ്റ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞത്. അതുപോലെ നമ്മുടെ ക്യാപ്റ്റൻ ബ്ലാക്ക് ജനിച്ചത് 1959 ഒക്ടോബർ 27-നാണ്. അതുപോലെ ക്യാപ്റ്റൻ ബ്ലാക്കിൻ്റെ ഫസ്റ്റ് സീസണിൽ 41 വയസ്സേ ഉള്ളൂ. ഇപ്പം പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്തും ഈ വർഷം വരെ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണെങ്കിൽ ക്യാപ്റ്റൻ ബ്ലാക്ക് റിട്ടയർഡ് ആയിട്ട് തന്നെ പോയിട്ടുണ്ടാവും. അപ്പോൾ ജാക്കി ചാൻ എന്ന് പറയാം ക്യാപ്റ്റൻ ബ്ലാക്കും ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അതുപോലെ ഇവർ 6 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെയും കാണുന്നത്. സീസൺ 1-ൽ 6 വർഷം ഇവർ കണ്ടിട്ടേ ഇല്ല. 6 വർഷം കഴിഞ്ഞിട്ട് കാണുന്നതാണ്. കാണുന്ന ടൈമിൽ തന്നെ ക്യാപ്റ്റൻ ബ്ലാക്ക് ഒരു കാര്യം ചോദിച്ചു, എനിക്ക് ഹെൽപ്പ് ചെയ്യുമോ എന്ന രീതിയിലാണ് ചോദിച്ചത്. ഹെൽപ്പാണ് ഫസ്റ്റ് എന്ന് ചോദിച്ചത്. സാധാരണ കാണുമ്പോഴുള്ള സന്തോഷം ഉണ്ടാവും, ബട്ട് അത് കഴിഞ്ഞിട്ട് അതിന് മുമ്പ് ഹെൽപ്പ് ചോദിച്ചത് ജാക്കി ചാന് ഫസ്റ്റ് സമ്മതിക്കാൻ പറ്റിയില്ല. അങ്ങനെ പറഞ്ഞ് എനിക്കിങ്ങനെ സമ്മതിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പല കാര്യങ്ങളും ജാക്കി ചാൻ പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല, എനിക്കിത് മടുത്ത്, എനിക്കത് മടുത്ത്, അങ്ങനെ പല കാര്യങ്ങളും ജാക്കി ചാൻ പറഞ്ഞു. ബട്ട് ക്യാപ്റ്റൻ ബ്ലാക്ക് അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ ജാക്കി ചാൻ അങ്ങ് വഴിക്ക് കൊണ്ടുവന്ന് സമ്മതിച്ചു. അതുപോലെ ഓരോ എപ്പിസോഡിലും നമുക്കറിയാം ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ എല്ലാ എപ്പിസോഡും ഇവർ ഭയങ്കര ഫ്രണ്ട്സായിട്ട് കാണിക്കുന്നത് എന്ന് വെച്ചാൽ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്. നമുക്കറിയാം ജാക്കി ചാൻ ഒരു എപ്പിസോഡിൽ ഏതൊരു വില്ലൻ വന്ന് അങ്കിളിനെ അടിച്ചിട്ട് അത്രത്തോളം ദേഷ്യപ്പെട്ടിട്ടില്ല. ബട്ട് അതേ ക്യാപ്റ്റൻ ബ്ലാക്കിനെ അടിച്ചൊരു എപ്പിസോഡുണ്ട്, അതിൽ ഭയങ്കരമായൊരു ദേഷ്യം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ജാക്കി ചാൻ. അപ്പം തന്നെ മനസ്സിലാക്കും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളമാണെന്ന്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ക്യാരക്ടറാണ് നമ്മുടെ കല്ലി റാണി. കല്ലി റാണി എന്ന് പറയുന്നത് ജാക്കി ചാൻ കണ്ടത് തന്നെ സീസൺ 1 എപ്പിസോഡ് 4-ലാണ് നമ്മൾ ആദ്യമായിട്ട് കല്ലി റാണി കാണുന്നത്. ഈ കല്ലി റാണി നമുക്കറിയാം ജെ ടീമിലുള്ള ഒരാളാണ്. ഫസ്റ്റ് കാണുമ്പം ഈ കല്ലി റാണി കാണുന്നത് ഈ ഡയമണ്ട് ഉണ്ടാവില്ലേ, ഡയമണ്ട് ക്യാരക്ടർ, അത് മോഷ്ടിക്കാൻ വരുന്ന ടൈമിലാണ്. കല്ലി റാണി എന്ന് പറയാൻ നല്ല മാർഷലായിട്ട് അറിയാം. അതുപോലെ തന്നെ ഭീമ അങ്ങനത്തെ എല്ലാവരോടും നന്നായിട്ട് ഫൈറ്റ് ചെയ്യാനും പറ്റും. I mean ഭീമയുടെ അത്ര സ്ട്രെങ്ത് ഇല്ലെങ്കിലും ഇവർക്ക് മാർഷലായിട്ട് നന്നായിട്ട് അറിയാം. അടി കൂടുണ്ട് എങ്ങനെയാണ്, സ്ട്രെങ്ത് ഇല്ല ബട്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്യും. അടുത്ത ക്യാരക്ടർ ബൈൽവാൻ. ഈ ബൈൽവാനെ ഒറിജിനലായിട്ടൊരു നെയിമില്ല. സാധാരണ ബൈൽവാൻ എല്ലാവരും റിംഗ് നെയിമിലാണ് വിളിക്കുക. റിംഗ് നെയിമാണ് എൽ ടോറോ. റിംഗ് നെയിമായിട്ട് വിളിക്കുന്നത് എൽ ടോറോ എന്നാണ് ബൈൽവാനെ. എൽ ടോറോൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബലമായ കാളെ, അതാണ് വിളിക്കുന്നത്, ഒരു ബലമുള്ള കാളെ. ആ രീതിയിലാണ് സ്പാനിഷിൽ ഇതിൻ്റെ അർത്ഥം വരുന്നത്, ഒരു സ്ട്രോങ് ആയ ബുൾ. ആണ് മായാവി. മായാവിനെ ബാക്കിയുള്ള വില്ലന്മാരിൽ നിന്നും ഡിഫറെൻ്റ് ആക്കുന്നുണ്ട്. I mean ബാക്കിയുള്ള വില്ലന്മാർക്കറിയാം നമുക്ക് ഒന്നെങ്കിലും ഇവന്മാർ രാക്ഷസന്മാർ ഇങ്ങനത്തെ ഇതൊക്കെ ഉള്ളതായിരിക്കും. I mean മനുഷ്യനായിട്ട് ഇത്രയും മനുഷ്യനായിട്ട് മാസ്കൊന്നും ഇടാതെ സ്വയം മന്ത്രമിട്ട് ചെയ്യുന്ന ഒരൊറ്റ വില്ലനുള്ളൂ, അതാണ് മായാവി. മായാവിക്ക് ഒരുപാട് ശക്തികളുണ്ട്, ബട്ട് അതൊന്നും നമുക്കിവിടെ കാണിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാക്കി ചാൻ സീരീസ് എന്ന് പറയുന്നുണ്ട് മായാവിക്ക് ഒരുപാട് ശക്തികളുണ്ട്, ബട്ട് അത് ജാക്കി ചാൻ സീരീസിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ മനസ്സിലാവും മായാവിക്ക് എത്രത്തോളം ശക്തികളുണ്ട്. അടുത്തത് നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് വോൾട്ടർ. വോൾട്ടറിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വോൾട്ടറാണ് പ്യുവർ ഹ്യൂമൻ വില്ലൻ. എന്ന് വെച്ചാൽ ഇവനൊരു മാജിക്കൽ പവർ പോലും ഇല്ല.
Full human, I mean human മാത്രമായിട്ടുള്ളൊരു villain. വാൾട്ടറിൻ്റെ മെയിനായിട്ടുള്ള ഗോൾ എന്ന് പറയുന്നത് സെൻഡുവിനെ തിരിച്ചു കൊണ്ടുവരണം. എന്ന് വെച്ചാൽ 12 മന്ത്രക്കല്ല് എടുത്തിട്ട് ഈ സെൻഡുവിനെ പഴയ പോലെ കൊണ്ടുവരുന്നതാണ് ഈ വാൾട്ടറിൻ്റെ മെയിനായിട്ടുള്ള ഗോൾ തന്നെ. ബട്ട് ഇവൻ്റെ പണ്ടത്തെ ഡ്രീമൊക്കെ നോക്കി കഴിഞ്ഞാൽ സെയിൽസ്മാൻ, അതിന് ഇങ്ങനെ ഇങ്ങോട്ടായി എന്ന് വെച്ചാൽ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇവൻ ഈ പഴയ വസ്തുക്കളുടെ ഇഷ്ടം കൊണ്ട് തന്നെയാണ് ഇവൻ സെൻഡുവിനെ എടുത്തുകൊണ്ട് വന്നത്. അതൊക്കെ ഞാൻ പിന്നെ പറയാം. നമുക്ക് നേരെ അടുത്ത ക്യാരക്ടറിലേക്ക് പോവാം. നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് ഭീമ. ഭീമ എന്ന് പറയുന്നത് ഒരു വില്ലനാണ്. I mean first വില്ലനായിരുന്നു. പിന്നെ നമുക്കറിയാം ഹങ്കിളിനോടൊക്കെ കൂടി നല്ല ക്യാരക്ടറായിട്ട് മാറിയത്. ഭീമനെ കുറിച്ച് ഞാൻ അത്ര പറയാനൊന്നുമില്ല. നമുക്ക് നേരെ അടുത്ത ക്യാരക്ടറിലേക്ക് പോകാം. അടുത്തത് സിൻഡു. നമുക്കറിയാം സിൻഡു ആണ് അടുത്ത ക്യാരക്ടർ. സിൻഡുവിനെ സെൻഡു സിൻഡു എന്നൊക്കെ വരുന്നുണ്ട്. എന്നോട് ആദ്യത്തെ വീട്ടിൽ നിന്ന് പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ സെൻഡു എന്നാണ് പറയുന്നത്, സെൻഡു അങ്ങനെയൊക്കെ. എനിക്ക് രണ്ട് രീതിയിലും ഇതിനെ പറയുന്നുണ്ട്. അതിപ്പം നിങ്ങളറിയാം, പല ഡബ്ബിങ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ടിനും വേറെ വേറെ രീതിയിലാണ് വിളിക്കുന്നത്. ആ രീതിയിൽ എനിക്ക് മാറിപ്പോന്നേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും ഡൗട്ടുണ്ട്, ഈ സിൻഡു എന്ന് പറയുന്നതൊരു ആണാണോ അല്ലെങ്കിൽ പെണ്ണാണോ എന്നുവെച്ചാൽ നമുക്കറിയാം ഓരോ ഡബ്ബിങ്ങിൽ ഇതിന് ഓരോ ഡിഫറെൻറ്റ് വോയിസാണ് സെൻഡുവിന് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സെൻഡുവിന് വരുന്ന ഈ ഡിഫറെൻറ്റ് വോയിസ് തന്നെ സെൻഡു ആണാണോ പെണ്ണാണോ എന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ബട്ട് റിയലി സെൻഡു എന്ന് പറയുന്നതൊരു റിയലി എന്ന് പറയുന്നത് ആണാണ്. പലരും ചിന്തിക്കുന്നത് പെണ്ണാണ്. അതിനൊക്കെ ഞാൻ ക്ലാരിഫിക്കേഷൻ പണ്ടേ കൊടുത്തതാണ്. അത് നിങ്ങൾക്ക് ഇനി ഒരിക്കലും ഡൗട്ട് വരാൻ പാടില്ല. സെൻഡു അറിയാൻ ഒരു മെയിൻ വില്ലനാണ്. പിന്നെ ഒരു 12 മന്ത്രക്കല്ലുണ്ടെങ്കിലേ ഇവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. ഇവൻ്റെ പവറിൽ നമുക്കറിയാം 12ആയി ഭാഗിച്ച് 12 എണ്ണം അങ്ങോട്ട് ഓരോരോ സൈഡിലേക്ക് മാറ്റി ചാടി ചാടി ഇട്ട പോലെയാണ് ഒരു 12 കല്ലും. ഒരു 12 ഒരു ഇത് പണ്ട് കാണുന്നൊരു കഥയല്ലേ, പണ്ട് ചൈന ഭരിക്കുന്ന ഒരാൾ വന്ന് ഇവൻ്റെ 12 മന്ത്രക്കല്ലാക്കി മാറ്റി അങ്ങനെ മൂടി ശിലയാക്കി വെച്ച് ആ 12 മന്ത്രക്കല്ലിൻ്റെ തിരിച്ച് വരും. അതുപോലെ ഭയങ്കര സ്ട്രോങ് ആയ ഒരു ക്യാരക്ടറും കൂടിയാണ്. ഇവൻ്റെ മകനുണ്ട് ഡ്രാഗോ. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. സോ നമുക്ക് അടുത്തൊരു ക്യാരക്ടറിലേക്കും പോകും. ഇതാണ് അങ്കിൾ. നമുക്കൊരു നല്ല മന്ത്രവാദി എന്ന് പറയാൻ പറ്റും. ഇത്രയും നല്ല മന്ത്രവാദി നമുക്കറിയാം ജാക്കി ചാൻ്റെ ഒക്കെ അങ്കിളാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാം. അങ്കിളാണ് പല കാര്യങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്നത്. ബട്ട് അങ്കിൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു ക്യാരക്ടറും കൂടിയാണ്. അതാണ് അങ്കിൾ പണ്ട് നല്ല ട്രെയിനിങ് ഒക്കെ ചെയ്ത് മന്ത്രികനായതാണ്. നമുക്കറിയാം മായാവി എന്നൊരു കെട്ട മന്ത്രവാദിയാണെങ്കിൽ അങ്കിൾ ഒരു നല്ല മന്ത്രവാദിയാണ്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ക്യാരക്ടറിലേക്ക് പോകാം. അടുത്ത ക്യാരക്ടറാണ് ജൂലി. നമുക്കറിയാം ചെറിയൊരു കുട്ടി, I mean ഇതിൽ വരുന്ന ചെറിയൊരു കുട്ടി എന്ന് പറയുന്നത് ജൂലിയാണ്. ജൂലി നമുക്കറിയാം ഓരോരോ സാഹസികമായിട്ട് ജാക്കി ചാൻ്റെ കൂടെ വരണം, തകർക്കും, അങ്ങനെയൊക്കെ പോവും. ബട്ട് അവസാനം ഇവൾ തന്നെ പെടും, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ വന്ന് തകരും. അപ്പം ജാക്കി ചാൻ വന്നാൽ പിന്നെയും ഇവളെ രക്ഷിക്കാൻ വേണ്ടി കഷ്ടപ്പെടണം. അങ്ങനെയൊക്കെ പല എപ്പിസോഡിലും നമുക്ക് സംഭവിച്ച് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ഫൺ എപ്പിസോഡ്സാണ്. ഇവൾ പോന്ന് ഇവൾ പെടുന്ന്, അങ്ങനെ പല എപ്പിസോഡ്സും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുത്ത ക്യാരക്ടറിലേക്ക് ഫൈനലായിട്ട് ഞാൻ ആരെയാണ് പറയാനുള്ളത്, അതാണ് Jackie Chan, the main hero of the story.
ഇവൻ എല്ലാത്തിലും എന്താ പറയുക, ജാക്കി ചാൻ എല്ലാത്തിലും മികച്ചതാണ്. മാർഷൽ ആർട്ടാവട്ടെ, മാർഷൽ ആർട്ടും ഫൈറ്റൊക്കെ ഭയങ്കരമായതുകൊണ്ട് തന്നെ നമുക്കറിയാം ഏത് മന്ത്രക്കല്ലെടുക്കാനും എന്തിനും നമുക്കറിയാം ജാക്കി ചാനെ വിളിക്കൂ. എന്ന് വെച്ചാൽ ജാക്കി ചാനെ കൊണ്ടേ ആവുന്ന ഇതിൽ എന്ന് വെച്ചാൽ ജാക്കി ചാനെ കൊണ്ട് പല സാഹസിക കാര്യങ്ങളും ചെയ്തിട്ട് മന്ത്രക്കല്ലങ്ങ് എടുക്കും. അത്രത്തോളം കഴിവുള്ളൊരു വ്യക്തി തന്നെയാണ് ജാക്കി ചാൻ. ജാക്കി ചാൻ നമുക്കറിയാം ക്യാപ്റ്റൻ ബ്ലാക്കിന്റെ ഫ്രണ്ടാണെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെയാണ് ജാക്കി ചാൻ ഇതിലേക്ക് വരികയും ചെയ്തത്. പല മന്ത്രക്കല്ലും രക്ഷിക്കുകയും പല മാസുകൾ രക്ഷിക്കുകയും പല ഡീമൺസിനും രക്ഷപ്പെടുത്തിയതും നമുക്കറിയാം ജാക്കി ചാനാണ്. സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോയിൽ ഞാൻ ഒരു കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറയാൻ പറ്റുന്ന, എനിക്ക് കുറച്ചും കൂടെ അറിയാൻ പറ്റുന്ന ക്യാരക്ടേഴ്സെല്ലാം ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഇവരെക്കുറിച്ച് ഞാൻ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഫുള്ളായിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നത് ഇത്ര മാത്രമാണ് ഇവരെക്കുറിച്ച് പറയാമെന്ന്. ഞാൻ ഫുള്ളായിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് റിലീസ് ചെയ്യുന്നതായിരിക്കും. അതിനു മുമ്പ് നിങ്ങളെന്റെ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്ന മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നിങ്ങൾക്ക് എന്റെ ചാനലിലൂടെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവർക്കും ബൈ.